നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ലെബനാനിലേക്ക് ഇസ്രായേൽ കരയാക്രമണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയത്. ഇറാന്റെ പ്രത്യാക്രമണത്തോടെ ഇന്നലെ മുതൽ ഇസ്രായേൽ കരയാക്രമണത്തിന് നേരിട്ട് ഇറങ്ങുകയും ചെയ്തു. പക്ഷേ ലെബനൻ അതിർത്തിയിൽ നിന്ന് ഇസ്രായേലിലേക്ക് വരുന്നത് അത്ര ശുഭകരമായ വാർത്തയല്ല. മണിക്കൂറുകൾ കഴിയും തോറും സൈനികരുടെ മരണസംഖ്യ ഉയർന്നു വരികയാണ്. എട്ട് സൈനികരായിരുന്നു ഇന്നലെ കൊല്ലപ്പെട്ടതെങ്കിൽ ഇപ്പോൾ അത് പതിനാലായി ഉയർന്നിരിക്കുന്നുവെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. നിരവധി സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റാൻ ആംബുലൻസുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ലെബനാൻ ഇസ്രായേൽ അതിർത്തി. ഹിസ്ബുള്ളയുമായുള്ള ഏറ്റുമുട്ടലിലാണ് ലെബനൻ അതിർത്തിയിൽ പതിനാല് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിരുന്നത്. ഇസ്രായേൽ വൃത്തങ്ങളെ ഉദ്ധരിച്ച് സ്കൈ ന്യൂസ് അറേബ്യയാണ് ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത് രംഗത്ത് വരുന്നത്. തെക്കൻ ലെബനാനിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടത് എന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. തെക്കൻ ലെബനാനിലെ ഗ്രാമത്തിൽ ഒരു കെട്ടിടത്തിനകത്താണ് ഹിസ്ബുള്ളയുമായി ഏറ്റുമുട്ടൽ ഉണ്ടായതും കനത്ത നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നതും. പരിക്കേറ്റ സൈനികരെ പ്രാഥമികമായി ചികിത്സിക്കാൻ മെഡിക്കൽ സംഘത്തോട് അങ്ങോട്ടെത്താൻ ആവശ്യപ്പെട്ട് ഇസ്രായേൽ സൈനിക റേഡിയോ രംഗത്ത് വന്നിരുന്നു. ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഹിസ്ബുള്ള ശക്തമായ മോട്ടോർ ആക്രമണമാണ് നടത്തിയത് എന്നാണ് റിപ്പോർട്ട്. ലെബനനിലേക്ക് കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ സൈന്യം കടന്നുകയറിയത്. ഇസ്രായേൽ സൈന്യത്തിന് ലെബനൻ അതിർത്തിയിൽ ശക്തമായ തിരിച്ചടിയാണ് ഹിസ്ബുള്ളയിൽ നിന്നും നേരിടേണ്ടി വരുന്നത് എന്നതാണ് ഈ യുദ്ധത്തിലെ ആദ്യ മണിക്കൂറുകളിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നെതന്യാഹുവിനെ ധർമ്മസങ്കടത്തിലാക്കുന്ന വാർത്തകൾ തന്നെയാണ് അവിടെ നിന്നും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസിനെതിരെ കരയാക്രമണത്തിന് ഇറങ്ങിയ സൈന്യത്തിന് കനത്ത നാശനഷ്ടം വരുത്തിവെച്ചവൻ എന്നുള്ള പഴിയിൽ നിന്ന് മുക്തനാവുന്നതിന് മുൻപാണ് ഇപ്പോൾ ലെബനനിലും സമാനമായ രീതിയിലുള്ള തിരിച്ചടി ഇസ്രായേൽ ഏറ്റുവാങ്ങുന്നത്. രാജ്യത്തിനുള്ളിൽ തന്നെ നെതന്യാഹു വിരുദ്ധ വികാരം രൂക്ഷമാകുവാൻ ഈ സംഭവം കാരണമാവുമെന്നത് തീർച്ചയാണ്. ലോകം മുഴുവൻ ആവശ്യപ്പെടുന്നത് ഇസ്രായേലിനോട് വഴങ്ങാനാണ്. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്ക വരെ മറു സൈഡിൽ കൂടി സമവായ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. ഇസ്രായേലിനുള്ളിൽ തന്നെ എങ്ങനെയെങ്കിലും ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ട് ജനം വലിയ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ നെതന്യാഹുവിന്റെ ഒരൊറ്റ പിടിവാശിയാണ് കാര്യങ്ങൾ ഇത്ര വഷളാക്കിയത്. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നത് നോക്കിയിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.